നമസ്കാരം. സാക്ഷാൽ ഭഗവാൻ ശ്രീ പരമശിവന്റെ അക്ഷികളിൽ നിന്നും ഉത്ഭവിച്ചു എന്ന് വിശ്വസിക്കുന്ന രുദ്രാക്ഷത്തിന്റെ മഹിമയാണ് ഇന്നത്തെ വിഷയം. സാധാരണ ജനങ്ങളിൽ രുദ്രാക്ഷത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ പലതാണ്. ഇന്ന് നമുക്ക് രുദ്രാക്ഷധാരണത്തിൽ നിന്നും ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ, രുദ്രാക്ഷത്തിന്റെ ഉൽപ്പത്തി, വിവിധ തരം രുദ്രാക്ഷങ്ങൾ, അവയുടെ ഗുണനിലവാര പരിശോധന, അത് ധാരണായോഗ്യമാക്കുന്ന രീതി, ഓരോ ജന്മനക്ഷത്രക്കാർക്കും രാശികൾക്കും അനുകൂലമായ രുദ്രാക്ഷങ്ങൾ, ഉദ്ദിഷ്ട ഫലപ്രാപ്തിക്ക് യോജിച്ച രുദ്രാക്ഷങ്ങൾ, ആത്മീയ ഉന്നതിക്കു വേണ്ടിയുള്ള ധാരണാരീതി, രുദ്രാക്ഷവും ഭദ്രാക്ഷവും തമ്മിലുള്ള വ്യത്യാസം, ഇവയൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യം രുദ്രാക്ഷത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയാം. രുദ്രാക്ഷത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ശിവപുരാണം 25-ാം അധ്യായം, ദേവീഭാഗവതം 6-ാം അധ്യായം, പത്മപുരാണം 59-ാം അധ്യായം, സ്കന്ദപുരാണം, അഗ്നിപുരാണം, ലിംഗപുരാണം, അഷ്ടമാലികാ ഉപനിഷത്ത്, മന്ത്രമഹാർണവം, മഹാകാലസംഹിത, രുദ്രജാബാലോപനിഷത്ത് തുടങ്ങിയ പുരാണ ഗ്രന്ഥങ്ങൾക്കു പുറമേ ആധുനിക സസ്യശാസ്ത്രങ്ങൾ, ആയുർവേദ ഗ്രന്ഥങ്ങൾ ഇവയിലെല്ലാം വിശദമായി വിവരിക്കുന്നുണ്ട്. ദൈവീക ചൈതന്യവും ഔഷധഗുണവും ഒത്തുചേർന്ന ഒരു ദിവ്യസസ്യമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ഭഗവാൻ ശ്രീ പരമേശ്വരൻ തന്നെ സുബ്രഹ്മണ്യനോട് പറയുന്നത് ഇങ്ങനെയാണ്. പണ്ട് ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച വരബലത്താൽ മതാന്ധരായ ത്രിപുരാസുരന്മാർ മൂന്ന് ലോകങ്ങളെയും അടക്കി വാണു. അവരുടെ ഉപദ്രവം സഹിക്കാൻ നിവർത്തിയില്ലാതെ ദേവന്മാരും ബ്രഹ്മാവും വിഷ്ണുവും പരമശിവനെ അഭയം പ്രാപിച്ചു. പ്രത്യേക വരബലം ലഭിച്ച അവരെ വധിക്കാനായി അതിശക്തമായ അഘോരാസ്ത്രം ലഭിക്കാനായി മഹാദേവൻ 1000 വർഷം തപസ്സു ചെയ്തു. തപസ്സിനൊടുവിൽ മിഴികൾ തുറന്നപ്പോൾ മഹാദേവന്റെ കണ്ണുകളിൽ നിന്നും വന്ന അശ്രുകണങ്ങൾ ഭൂമിയിൽ പതിച്ചു. അവയിൽ നിന്നുമാണ് രുദ്രാക്ഷത്തിന്റെ ഉത്ഭവം. മഹാദേവന്റെ സൂര്യനേത്രമായ വലത്തെ കണ്ണിൽ നിന്നും രക്തവർണവും മഞ്ഞയുമായ 12 രുദ്രാക്ഷം ഉണ്ടായി.
ചന്ദ്രനേത്രമായ ഇടത്തെ കണ്ണിൽ നിന്നും വെളുത്ത നിറമുള്ള 16 രുദ്രാക്ഷങ്ങളും തൃക്കണ്ണിൽ നിന്നും കറുത്ത നിറമുള്ള 10 രുദ്രാക്ഷങ്ങളും ഉത്ഭവിച്ചു എന്നാണ് പുരാണം. അങ്ങനെ ആകെ 38 രുദ്രാക്ഷങ്ങൾ ഉണ്ടായി. ഇനി ത്രിപുരാസുരന്മാർ ആരാണെന്ന് നോക്കാം. താരകാസുരപുത്രന്മാരായ താരകാക്ഷൻ, കമലാക്ഷൻ, വിദ്യുന്മാലി ഇവർ 1000 വർഷം ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനായ ബ്രഹ്മാവിനോട് അമരത്വം ആവശ്യപ്പെട്ടു. അത് നൽകാൻ സാധ്യമല്ലാത്തതിനാൽ അവർ മറ്റൊരു വരം ആവശ്യപ്പെട്ടു. അവർക്ക് 3 കോട്ടകളും കൊട്ടാരങ്ങളും ഉണ്ടാവണം. അവ ഓരോന്നും സ്വർണം, വെള്ളി, ഇരുമ്പ് ഇവയാൽ നിർമ്മിച്ചതാകണം. ഓരോന്നും സ്വർഗം, ഭൂമി, പാതാളം എന്നീ ലോകങ്ങളിൽ ആയിരിക്കണം. 1000 വർഷം കൂടുമ്പോൾ മാത്രം ഇവ ഒരു നേർരേഖയിൽ വരും. ആ സമയം അതിനെ ഒറ്റ അമ്പിനാൽ തകർക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആയുരന്ത്യം ഉണ്ടാകൂ. ബ്രഹ്മാവ് ഈ വരം നൽകാൻ നിർബന്ധിതനായി. വിശ്വകർമാവിനെ കൊണ്ട് 3 പുരങ്ങളും 3 ലോകത്ത് നിർമ്മിച്ചു കൊടുത്തു. പിന്നീട് ത്രിപുരങ്ങളും ഒന്നിച്ചു ചേർന്ന മാത്രയിൽ മഹാദേവനാൽ നിയോഗിക്കപ്പെട്ട അഘോരാസ്ത്രം ത്രിപുരങ്ങളും ത്രിപുരന്മാരെയും ഭസ്മമാക്കി. രുദ്രാക്ഷത്തിന്റെ ഗുണഫലങ്ങൾ പലതാണ്. രുദ്രാക്ഷം ധരിക്കുന്നത് ചിന്തകൾ കുറയ്ക്കുകയും അത് ഒരാളെ ശാന്തനും അവബോധം ഉള്ളവനുമാക്കുന്നു. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നു. ഉത്കണ്ഠ കുറയ്ക്കുകയും ശ്വാസക്രിയ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മുജ്ജന്മ പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ ലഘൂകരിക്കുന്നു. നിഷേധാത്മക സ്വാധീനങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, നിർഭാഗ്യങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. ജാതകത്തിൽ ഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ഇല്ലാതാക്കുകയും അവയുടെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഓർമ്മശക്തി, ബോധം, തീരുമാനമെടുക്കൽ എന്നിവ മെച്ചപ്പെടുത്തുന്നു. സമ്മർദ്ദം കുറയ്ക്കുകയും ധരിക്കുന്നയാൾക്ക് മനസമാധാനവും ശാന്തിയും നൽകുകയും ചെയ്യുന്നു. കുണ്ടലിനിയുടെ ഉണർവിനെ സഹായിച്ച് ആത്മീയ ഉന്നതി സുഗമമാക്കുന്നു.
ആന്തരിക ക്ഷേമവും ഐക്യവും നൽകുന്നു. മനസ്സിനെ ഉത്തേജിപ്പിക്കുകയും ബുദ്ധികൂർമ്മത കൂടുകയും ചെയ്യുന്നു. ചക്രങ്ങളെ സന്തുലിതമാക്കുകയും ശരീരത്തിലെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. രുദ്രാക്ഷത്തിലും ചാതുർവർണ്യം ഉണ്ടെങ്കിലും അത് പ്രധാനമായും വിവിധ വ്യാധികൾക്കുള്ള ഔഷധ നിർമ്മാണത്തിനാണ് നോക്കുന്നത്. അല്ലാതെ ധരിക്കുന്നതിൽ ശക്തിക്കുറവൊന്നും ഇല്ല. രുദ്രാക്ഷം ആർക്കും ധരിക്കാവുന്നതാണ്. അതിന് വിലക്കുകളില്ല. എന്നാൽ ആത്മീയ ഉന്നതിക്ക് വേണ്ടിയും രോഗശമനത്തിനു വേണ്ടിയും ധരിക്കുമ്പോൾ നിഷ്ഠ, ശുദ്ധി, വൃത്തി പാലിക്കുന്നതാണ് ഉത്തമം. അലങ്കാര ആഭരണമായും ധരിക്കുന്നവർ ധാരാളമാണ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും കെട്ടിയും സാധാരണ ചരടിൽ കോർത്തും രുദ്രാക്ഷം ഉപയോഗിക്കാം. കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മറ്റും രുദ്രാക്ഷം അഴിച്ചു വയ്ക്കാം. ഉറക്കത്തിൽ ശരീരഭാഗങ്ങൾ അമർന്ന് വേദന ഉണ്ടാകാം. അതിനാൽ ഉറക്കത്തിൽ അഴിച്ചു വെക്കുന്നതിൽ തെറ്റില്ല. പ്രധാനമായും രുദ്രാക്ഷം അവയുടെ മുഖത്തിന്റെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിക്കുന്നത്. 1 മുതൽ 22 മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങൾ ഉണ്ട്. ഒരു മരത്തിൽ സാധാരണ ഏറ്റവും കൂടുതൽ 5 മുഖമുള്ളതാണ് ലഭിക്കുന്നത്. വളരെ വിരളമായി ഉണ്ടാകുന്നതാണ് മറ്റുള്ളവ. അവയിലും ഏറ്റവും ലഭ്യത കുറവ് ഏകമുഖവും 14 മുതൽ 22 വരെ ഉള്ളതും ആകുന്നു. ഇവ ഓരോന്നും ഓരോ ദേവന്മാരെ പ്രതിനിധീകരിക്കുന്നു. അവ ധരിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങൾക്കും വ്യത്യാസമുണ്ട്. ദേശഭേദമനുസരിച്ച് ഈ മന്ത്രങ്ങളിൽ ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അവ ധരിക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങളും വ്യത്യസ്തമാണ്. അതെന്താണെന്ന് നോക്കാം. ഓരോ രുദ്രാക്ഷത്തിന്റെ അധിദേവതയും അവ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുടെയും വിശദവിവരങ്ങൾ രുദ്രാക്ഷ സെൻറ്റർ വിശദമായി പറഞ്ഞിട്ടുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് ധരിച്ചാലുള്ള ഫലം മാത്രം ചുരുക്കി പറയാം. ഏകമുഖ രുദ്രാക്ഷം. ഇതിന്റെ അധിദേവത സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. ഇതിനെ ശിവസ്വരൂപമായി കാണുന്നു. ഇത് ധരിക്കുന്നവർക്ക് ശിവസ്വരൂപിയായി സകല പാപങ്ങളും നീങ്ങി സായുജ്യം ലഭിക്കും.
രണ്ട് മുഖ രുദ്രാക്ഷം അധിദേവത അർദ്ധനാരീശ്വരൻ. ഇത് ധരിച്ചാൽ ഉത്തമമായ ഗുരുശിഷ്യബന്ധം, പിതൃപുത്രബന്ധം, ഭാര്യാഭർത്തൃബന്ധം ഇവയാണ് ഫലം. മൂന്ന് മുഖിയുടെ അധിദേവത അഗ്നിദേവനാണ്. ഇത് ധരിച്ചാൽ പൂർവകർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. നാലു മുഖിയുടെ അധിദേവത ബൃഹസ്പതിയാണ്. ഇത് ധരിച്ചാൽ ബുദ്ധികൂർമ്മതയും ആത്മീയ ഉന്നതിയും നേടി ധിഷണാവിലാസമുള്ളവനായിത്തീരും. അഞ്ചു മുഖ രുദ്രാക്ഷത്തിന്റെ അധിദേവത രുദ്രകാലാഗ്നിയാണ്. ഓർമ്മശക്തി, ബുദ്ധിശക്തി ഇവയെ വർദ്ധിപ്പിക്കാനും സകല പാപനാശവും ആണ് ഫലം. ആറുമുഖ രുദ്രാക്ഷത്തിന്റെ അധിദേവത സുബ്രഹ്മണ്യസ്വാമിയാണ്. ഇത് വലതു കൈയിൽ ധരിച്ചാൽ ബ്രഹ്മഹത്യ മുതലായ പാപങ്ങൾ പോലും നശിക്കും. ആരോഗ്യവും ആഗ്രഹസാഫല്യവും ഫലമാകുന്നു. ലക്ഷ്മി ദേവിയാണ് ഏഴുമുഖ രുദ്രാക്ഷത്തിന്റെ അധിദേവത. ഇത് ഭാഗ്യദോഷങ്ങളെ നീക്കി സകല അഭീഷ്ടസിദ്ധിയും ആരോഗ്യവും നൽകുന്നു. അഷ്ടമുഖിയുടെ അധിദേവത ഗണപതി ഭഗവാനാണ്. ബുദ്ധിശക്തി, വിഘ്ന നിവാരണം, ഭയമുക്തി ഇവയാണ് പ്രധാന ഫലം. ഒമ്പത് മുഖിയുടെ അധിദേവത ദുർഗാദേവിയാണ്. ഭയത്തിൽ നിന്നും മോചനം, ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷ, ഭോഗം, സുഖം, മോക്ഷം ഇവയാണ് ഫലം. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ദശമുഖി രുദ്രാക്ഷത്തിന്റെ അധിദേവത. ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ, സന്തോഷം, ശാശ്വത സമാധാനം ഇവയാണ് ഫലം. ഏകാദശമുഖ രുദ്രാക്ഷത്തിന്റെ അധിദേവത ഏകാദശ രുദ്രന്മാരാണ്. ഇത് ശിരസിൽ അണിയുന്നതാണ് ഉത്തമം. അനേക യാഗങ്ങൾ ചെയ്താലുള്ള ഫലവും ആത്മജ്ഞാനവും ഫലമാകുന്നു. 12 മുഖ രുദ്രാക്ഷത്തിന്റെ അധിദേവത ദ്വാദശാദിത്യന്മാരാണ്. പ്രവർത്തന മണ്ഡലത്തിൽ ഉയർച്ച, നേതൃത്വപാടവം, ഐശ്വര്യം ഇവ ഫലമാകുന്നു. കാമദേവനാണ് 13 മുഖി രുദ്രാക്ഷത്തിന്റെ അധിദേവത. ലൗകിക ആഗ്രഹ പൂർത്തീകരണമാണ് ഫലം. 14 മുഖത്തിന്റെ അധിദേവത ഹനുമാനാണ്. ആരോഗ്യവും നിർഭയത്വവും പ്രദാനം ചെയ്യുന്നു.
പശുപതിനാഥനായ ശിവനാണ് 15 മുഖിയുടെ അധിദേവത. ഹൃദയചക്രമാണ് സ്ഥാനം. ദുഃഖം മാറ്റി ഏകാഗ്രതയും ആത്മസാക്ഷാത്കാരവും പ്രദാനം ചെയ്യുന്നു. 16 മുഖിയുടെ അധിദേവത മഹാമൃത്യുഞ്ജയനായ ശിവനാണ്. ജീവന് ഹാനികരമായ രോഗങ്ങളെ ഇല്ലാതാക്കുന്നു. ദിവസവും 1,25,000 മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്ന ഫലം ലഭിക്കുന്നു. 17 മുഖിയുടെ അധിദേവത കാർത്യായനി ദേവിയാണ്. ഭാഗ്യവർദ്ധനയും ധർമാർത്ഥകാമസിദ്ധിയും മോക്ഷവും ഫലമാകുന്നു. ഭൂമിദേവിയാണ് 18 മുഖരുദ്രാക്ഷത്തിന്റെ അധിദേവത. ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഫലമാകുന്നു. 19 മുഖരുദ്രാക്ഷത്തിന്റെ അധിദേവത സാക്ഷാൽ മഹാവിഷ്ണുവാണ്. സർവ ഐശ്വര്യസിദ്ധിയും രക്ഷാകവചവും ഫലം. 20 മുഖരുദ്രാക്ഷത്തിന്റെ അധിദേവത ബ്രഹ്മാവാണ്. സർവാഭീഷ്ടം, സിദ്ധി, ബുദ്ധി, കർമ്മചാതുര്യം ഇവ ഫലമാകുന്നു. 21 മുഖരുദ്രാക്ഷത്തിന്റെ അധിദേവത കുബേരനാണ്. രോഗമുക്തിയും ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഫലം. 22 മുഖരുദ്രാക്ഷത്തിന്റെ അധിദേവത ശിവപാർവതിയാണ്. ഗൗരീശങ്കരൻ എന്നും പറയും. ഇത് രണ്ട് രുദ്രാക്ഷം ചേർന്നിരിക്കുന്നു. ജീവാത്മാ പരമാത്മാ സംയോഗമാണ് ഫലം. ഇതുകൂടാതെ 3 രുദ്രാക്ഷങ്ങൾ ചേർന്ന ത്രിമൂർത്തി സങ്കല്പമായ ത്രിജുടി രുദ്രാക്ഷവുമുണ്ട്. വളരെ വളരെ വിരളമായി ചില രുദ്രാക്ഷങ്ങളിൽ സർപ്പങ്ങൾ, ശിവലിംഗം, ത്രിശൂലം എന്നിവയുടെ രൂപങ്ങളും ദൃശ്യമാകും. ഇന്ന് വ്യാജമായി ഈ രൂപങ്ങൾ നിർമ്മിക്കാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി രുദ്രാക്ഷത്തിന്റെ ഗുണനിലവാര പരിശോധന എന്താണെന്ന് നോക്കാം. അപൂർവങ്ങളായ രുദ്രാക്ഷങ്ങൾക്ക് വില കൂടുതലാണെന്ന കാരണത്താൽ തന്നെ അവയുടെ വ്യാജ രുദ്രാക്ഷങ്ങൾ ധാരാളമുണ്ടാകും. ഇവിടെയാണ് യഥാർത്ഥ ഭക്തർ വഞ്ചിക്കപ്പെടുന്നത്. ശാസ്ത്രീയമായ പരിശോധന എക്സ്റേ തന്നെയാണ്. ഇതിന് രുദ്രാക്ഷ സെൻറ്റർ പോലെയുള്ള വിതരണക്കാർ അതാത് രുദ്രാക്ഷത്തിന്റെ എക്സ്റേ സഹിതം ഉപഭോക്താക്കൾക്ക് വിൽക്കാറുണ്ട്.
രുദ്രാക്ഷത്തിന് എത്ര മുഖമുണ്ടോ അത്രയും വിത്തുകളും അതിനുള്ളിലുണ്ടാകും. ഇത് എക്സ്റേയിൽ കൂടി മാത്രമേ കാണാൻ കഴിയൂ, അല്ലെങ്കിൽ മുറിച്ചു നോക്കേണ്ടി വരും. അപ്പോൾ അവ ഉപയോഗശൂന്യമാകുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു 7 മുഖ രുദ്രാക്ഷത്തിനുള്ളിൽ 7 വിത്തുകൾ കാണും. അതിൽ ഒന്നോ രണ്ടോ ശുഷ്കിച്ചതായിരിക്കാം. അതും മുഖത്തിൻ്റെ വലിപ്പത്തിൽ നിന്നും തന്നെ വ്യക്തമായി അറിയാൻ സാധിക്കും. ഇനിയുള്ളത് സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന പരിശോധനയും ഒപ്പം രുദ്രാക്ഷം ധാരണായോഗ്യമാക്കുന്ന രീതിയുമാണ്. ആദ്യമായി രുദ്രാക്ഷങ്ങൾ ശുദ്ധമായ വെള്ളത്തിൽ ഇട്ടുവെക്കുക. അടുത്ത ദിവസം വെള്ളത്തിനു മുകളിൽ പൊങ്ങിക്കിടക്കുന്നവ എടുത്ത് കളയുക. കാരണം അവ ശരിയായി മൂത്തുപഴുക്കാത്തതോ പുഴുക്കുത്തുകളുള്ളതോ സാന്ദ്രത കുറഞ്ഞതോ ആയിരിക്കും. അതിനുശേഷം രുദ്രാക്ഷങ്ങളെടുത്ത് ഉണങ്ങാനായി വെക്കണം. ഒരിക്കലും വെയിലത്ത് വെച്ച് ഉണക്കരുത്. നിഴലത്ത് വെച്ച് ഉണക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് അതേ രുദ്രാക്ഷങ്ങൾ ശുദ്ധമായ പശുവിൻ പാലിൽ ഇട്ടു വെക്കുക. അവിടെയും പൊങ്ങിക്കിടക്കുന്നവ എടുത്തു മാറ്റുക. അടുത്ത ദിവസം അതും നിഴലിൽ ഉണക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഉണങ്ങിയെടുത്ത രുദ്രാക്ഷങ്ങൾ ശുദ്ധമായ നെയ്യിലോ എള്ളെണ്ണയിലോ ഇട്ടുവെക്കുക. കുറഞ്ഞത് ഒരു ദിവസം മുതൽ 41 ദിവസം വരെ ഇങ്ങനെ സൂക്ഷിക്കാം. നിത്യജപം ചെയ്യുന്നവർ 41 ദിവസവും അതിനു മുകളിൽ കൈവച്ച് മന്ത്രജപം നടത്തുന്നതും ഉത്തമമാണ്. ഇനി രുദ്രാക്ഷം വൃത്തിയാക്കുന്ന രീതിയാണ്. കടകളിൽ നിന്നും വാങ്ങുന്ന രുദ്രാക്ഷങ്ങൾ മിക്കതും നിറം പൂശിയതാണ്. വെള്ളത്തിൽ ഇടുന്നതോടെ ആ നിറം അലിഞ്ഞു പോവുകയും യഥാർത്ഥ നിറം വ്യക്തമാവുകയും ചെയ്യും. അവയിൽ ഓരോന്നും എടുത്ത് ഒരു ബ്രഷ് കൊണ്ട് അവയുടെ ഇടയിൽ അടിഞ്ഞിരിക്കുന്ന പുറം തോടിൻ്റെ നാരുകൾ എടുത്തു കളയുക. അപ്പോൾ മാത്രമേ അത് ശുദ്ധിയും വൃത്തിയും ഉള്ളതാവൂ. രുദ്രാക്ഷത്തിൽ പ്രധാനമായും ഒരു കാന്തിക ശക്തിയുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ആദ്യ പരിശോധന, 2 ചെമ്പു നാണയങ്ങൾ എടുക്കുക. അതിൽ ഒന്നിനു മുകളിൽ രുദ്രാക്ഷം വച്ച ശേഷം അടുത്ത നാണയം സാവധാനം രുദ്രാക്ഷത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരിക.
രുദ്രാക്ഷത്തിൽ സ്പർശിക്കുന്ന മാത്രയിൽ രുദ്രാക്ഷം ചലിക്കാൻ തുടങ്ങും. കാന്തിക ശക്തി കൂടുതലുള്ള രുദ്രാക്ഷങ്ങൾ പതുക്കെ പതുക്കെ കറങ്ങുന്നതായും കാണാം. അടുത്തത് രുദ്രാക്ഷം ഒരു പട്ടുനൂലിൽ കോർത്ത് തൂക്കിയിടുക. കുറച്ചു കഴിയുമ്പോൾ ഇത് ഒരു പെൻഡുലം പോലെ ചലിക്കുന്നത് കാണാം. അത് ഗുരുത്വാകർഷണം ഉള്ളതാണെന്ന് തെളിയിക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ അവ വൃത്താകൃതിയിൽ കറങ്ങുന്നത് കാണാം. ഇത് അതിൻ്റെ കാന്തശക്തിയെ കാണിക്കുന്നു. സാധാരണയായി രുദ്രാക്ഷമരം കണ്ടുവരുന്നത് 18 രാജ്യങ്ങളിലാണ്. ഇവയിൽ 75% വരുന്നത് ഇന്തോനേഷ്യയിൽ നിന്നാണ്. അടുത്തതായി ഉൽപ്പാദനത്തിൽ പ്രബലമായ രാജ്യം നേപ്പാളാണ്. 5% ആണ് അവിടുത്തെ ഉൽപ്പാദനം. നേപ്പാളിലെ രുദ്രാക്ഷങ്ങൾക്ക് ശക്തി കൂടുതലുള്ളതായി പറയുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പഴയ മനുഷ്യവംശജരായ ഏകദേശം 65,000 വർഷം മുമ്പ് മുതലുള്ള ആസ്ട്രേലിയൻ അബൊറിജിനൽസ് ആദിമവാസികൾ രുദ്രാക്ഷമാലയും മറ്റും ആഭരണങ്ങളായും മാലയായും ഉപയോഗിച്ചിരുന്നു. ഇത് മെൽബോൺ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പ്രത്യേക മുഖങ്ങൾ ഇല്ല. മുഖങ്ങളില്ലാത്ത രുദ്രാക്ഷത്തെ നിരങ്കാരി രുദ്രാക്ഷം എന്ന് പറയുന്നു. ശ്രദ്ധയോടും വൃത്തിയായും സൂക്ഷിക്കുന്ന രുദ്രാക്ഷങ്ങൾ വർഷങ്ങളോളവും തലമുറകളായിട്ടും ഉപയോഗിക്കാം. ഈ കാണുന്ന ഏകമുഖി രുദ്രാക്ഷം എൻ്റെ പൂജനീയനായ ഗുരുനാഥൻ ശ്രീ വെളിയത്തു ശങ്കരദാസ് എനിക്ക് കൈമാറിയതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനിൽ നിന്നുമാണ് അത് കിട്ടിയത്. ഏകദേശം 100-ൽ കൂടുതൽ വർഷം പഴക്കം ഇതിനുണ്ട്. രുദ്രാക്ഷവും ഭദ്രാക്ഷവും വ്യത്യസ്തമാണ്. ഭദ്രാക്ഷം കൃത്യമായി ഒരു രുദ്രാക്ഷം പോലെ കാണപ്പെടുമെങ്കിലും അതിന് രുദ്രാക്ഷത്തിനുള്ളതുപോലെ സ്വാഭാവിക ദ്വാരം ഉണ്ടാകില്ല. ദ്വാരം കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതായിരിക്കും. കൂടുതലും രുദ്രാക്ഷങ്ങൾ തികച്ചും ഗോളാകൃതിയിലാണ്, പ്രത്യേകിച്ച് ഉയർന്ന നിലവാരമുള്ളവ. ഭദ്രാക്ഷങ്ങൾ കൂടുതലും ചന്ദ്രക്കലയുടെ ആകൃതിയുള്ളവയാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലും ഭദ്രാക്ഷങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. രുദ്രാക്ഷങ്ങളെ അപേക്ഷിച്ച് സാന്ദ്രത കുറവായതിനാൽ ഭദ്രാക്ഷങ്ങൾക്ക് ഭാരം കുറവാണ്. രുദ്രാക്ഷങ്ങളുടെ പ്രതലത്തിലെ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ മൂർച്ചയുള്ളതും പരുക്കനുമാണ്. എന്നാൽ ഭദ്രാക്ഷങ്ങളുടെ പ്രതലം താരതമ്യേന മിനുസമുള്ളതായിരിക്കും.
നിങ്ങളുടെ വലതു കൈപ്പത്തിയിൽ ഒരു യഥാർത്ഥ രുദ്രാക്ഷം വച്ചിട്ട് അതടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ചില രോഗശാന്തി വൈബ്രേഷനുകൾ അനുഭവപ്പെടുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഭദ്രാക്ഷം ഒരു വൈബ്രേഷനും ഉണ്ടാക്കുന്നില്ല. സാധാരണയായി 2 മില്ലിമീറ്റർ മുതൽ 30 മില്ലിമീറ്റർ വരെയുള്ള രുദ്രാക്ഷങ്ങൾ ലഭ്യമാണ്. ആഭരണ നിർമ്മാണത്തിനായി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാമെങ്കിലും 8 മില്ലിമീറ്ററിന് മുകളിൽ ഉള്ളതിനാണ് ശക്തിയുള്ളത്. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ പറയുന്നത് 251 രുദ്രാക്ഷങ്ങൾ ധരിച്ചവർ സ്വയം മഹാദേവ തുല്യരാകുമെന്നാണ്. അത് ധരിക്കേണ്ടത് നെറുകയിൽ 1, തലയിൽ 40, കണ്ണുകളിൽ 1 വീതം, ചെവികളിൽ 6 വീതം, കഴുത്തിൽ 32, ഭുജങ്ങളിൽ 16 വീതം, കണങ്കൈയിൽ 6 വീതം, മാറിൽ 108 ഇങ്ങനെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാർക്കും അനുകൂലമായ രുദ്രാക്ഷങ്ങളും മേടം മുതൽ മീനം വരെയുള്ള ലഗ്നങ്ങൾക്ക് യോജിച്ച രുദ്രാക്ഷങ്ങളും അവരുടെ ധനയോഗ രുദ്രാക്ഷങ്ങളുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഏകമുഖ രുദ്രാക്ഷ മുദ്ര ധരിക്കും ഏകാഗ്രചിത്തമാ ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആമ്നായ ഭൂമിക്കും ആരാധ്യ പുരുഷൻ നീ സ്വാമി. അയ്യനയ്യനയ്യൻ അയ്യപ്പ സ്വാമി. ഏകമുഖ രുദ്രാക്ഷ മുദ്ര ധരിക്കും ഏകാഗ്രചിത്തമാ ഗുരുസ്വാമി.
ഓം അശ്രുബിന്ദുജായ വിദ്മഹേ പാപക്ഷയായ ധീമഹി തന്നോ രുദ്രാക്ഷ പ്രചോദയാത്.